ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ.
അനിൽകുമാർ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കളവ് പറയാനും മാത്രമായിട്ടുള്ള പാരമ്പര്യവുമാണ് നിങ്ങളുടേതെന്ന് നിങ്ങളത് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
കാപട്യമാണ് നിങ്ങളുടെ മുഖമുദ്ര എന്ന് നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
സത്യസന്ധനായ കള്ളൻ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഞാനിതൊന്നും പറയരുതെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ജനം അറിയട്ടെ. ഗണപതിയെക്കുറിച്ച് താങ്കളും ഞാനും നമ്മൾ ചർച്ച നടത്തി. ഗണപതി മിത്താണെന്നും ഗണപതി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലെന്നും ഗണപതി എന്ന് പറയുന്നത് കേവല
കളവാണ്, കളവാണ്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
നിങ്ങൾ അടച്ചാക്ഷേപിച്ചു. പക്ഷെ നിങ്ങളുടെ ഭാര്യ മിണ്ടാതിരിക്കും. പക്ഷെ ഞാൻ സംസാരിക്കട്ടെ, നീ മിണ്ടാതിരിക്കെ, ഞാൻ സംസാരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇയാളുടെ ഭാര്യ ഇയാളുടെ ഭാര്യ കോട്ടയത്തെ അമ്പലത്തിൽ ഇയാൾക്ക് വേണ്ടി എന്നും ഗണപതി ഹോമം നടത്തുക.
എന്താ ഉറക്കം വരുന്നു.
ആ ഗണപതി ഹോമത്തിന് ഷീട്ട് എഴുതി കൊടുക്കുന്നത് ഒരു ആർ എസ് എസ്കാരന്. ഇയാളുടെ പേരിൽ എഴുതി കൊടുത്ത ഷീട്ട് എന്റെ കയ്യിലുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞാൻ വേണം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനാണ് ആ ക്ഷേത്രത്തിന്റെ ചെയർമാൻ. ഭാര്യയെ കൊണ്ട് ഗണപതി ഹോമം നടത്തിക്കുക.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
എന്നിട്ട് ചാനലിൽ വന്നിട്ട് ഗണപതി മിത്തല്ല ഒന്നുമല്ല എന്ന് പറയുന്ന കാപട്യമല്ലേ നിങ്ങളുടെ പാരമ്പര്യം?
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
എന്തും സഹിക്കാം, ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
നാണക്കേട് ഇല്ലാതാക്കുന്ന ഒരു സോപ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു രസം വാങ്ങി രണ്ട് റൗണ്ട് നന്നായി തേച്ച് വെച്ചാൽ മതി.